ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, thiruvananthapuram. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഏതൊരു കാര്യത്തിനും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിൽ ശനിമാറ്റം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിൽ ശനിമാറ്റം തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിജയ സാധ്യത കാണുന്ന ഒരു മാറ്റമാണ്. അപ്പോൾ കണ്ടകശനി നമുക്ക് നല്ലതുപോലെ മാറി വരുന്നുണ്ട്. കണ്ടകശനിയുടെ മാറ്റം നമുക്ക് പല കാര്യങ്ങളുടെ തടസ്സങ്ങളിൽ നിന്നും മാറി വരുന്നതായിട്ടുള്ളൊരു സമയം നമ്മളെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഒരു സമയ കാലഘട്ടമാണ്. അപ്പോൾ ഈശ്വരാധീനം നമുക്ക് ഉണ്ടായി വരും. അതുപോലെ തടസ്സങ്ങൾ മാറി വരും. അലസത, മന്ദത എന്നിവ ഒഴിവായി വരും. അപ്പോൾ വിവാഹാദി കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നമുക്ക് മാറി വരും. ഒരു പരിധിവരെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വിജയ സാധ്യത നൽകി ഓരോ പ്രവർത്തന മേഖലകളൊക്കെ തുടങ്ങി വരികയും അല്ലെങ്കിൽ മുൻപ് പ്ലാൻ ചെയ്ത് പരാജയപ്പെട്ടു പോയ ചില കാര്യങ്ങൾ നമുക്ക് വീണ്ടും തുടങ്ങാനുള്ള ഒരു സാധ്യത വരികയും മുൻപ് സഹകരിക്കാതിരുന്ന പല ആൾക്കാരും നമ്മളുമായി ബന്ധപ്പെട്ട് ചില സഹകരണ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മനസ്ഥിതിയൊക്കെ കാണിക്കുകയും നമുക്ക് മുടങ്ങിപ്പോയ ചില കാര്യങ്ങളുടെയൊക്കെ ഇൻഫർമേഷനുകൾ കിട്ടാതെ മുടങ്ങിപ്പോയ പല കാര്യങ്ങളും ഇൻഫർമേഷനൊക്കെ കിട്ടി നമുക്കത് വീണ്ടും പുനരാരംഭിക്കുവാനൊക്കെ കഴിയും. വിദ്യാഭ്യാസ മേഖലകളിൽ നമുക്ക് നല്ലൊരു മാറ്റത്തിന് സാധ്യത വഴിവെക്കും. ഉപരി പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക്, മെഡിസിൻ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക്, വിദേശ യാത്രകൾക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമാണ്. അപ്പോൾ മാർച്ചിന് ശേഷം ഈ ഒരു തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിദേശ പഠനത്തിനും ഉയർന്ന പഠനത്തിനും അല്ലെങ്കിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്ലോമ കോഴ്സുകൾക്കും പ്രൊമോഷൻ പഠനങ്ങൾക്ക്, അങ്ങനെയൊക്കെയുള്ള പ്രൊമോഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി പഠിക്കുന്നതിന്, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു നല്ലൊരു മാറ്റത്തിന് സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടം കൂടിയാണ് ഈ ഒരു ശനി മാറ്റ കാലഘട്ടം. അപ്പോൾ നമുക്കത് ഈശ്വരാധീനപ്രദമായിട്ടും ആ ഒരു തടസ്സങ്ങൾ, ഒരു മന്ദത കൈവന്നിരുന്നത് നമുക്ക് മാറി വരുന്നതായിട്ട് കാണാം. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്കും ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി വരുന്ന വന്നിരുന്ന ആ ഒരു കാലഘട്ടവും അവർക്കും മാറി വരും. കുടുംബത്തിലുള്ള വരുമാനം വർദ്ധിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നതൊക്കെ മാറി വരും.